ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ട് രണ്ട് തരം ബ്രേസ്ലെറ്റ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അതിനുള്ള ബീഡ്സാണിത്. രണ്ട് തരം ബ്രേസ്ലെറ്റിന് രണ്ട് തരം ലോക്ക് ഇടുന്ന രീതി കാണിക്കുന്നുണ്ട്. അതിനുള്ള ഐറ്റംസൊക്കെയാണ് ഇത്. അതിൻ്റെ വയറെടുത്തിട്ടുണ്ട്. 0.25 mm തിക്നെസ്സിലുള്ളതാണ്. ആദ്യം നമ്മൾ കുളത്തിലേക്ക് ഇങ്ങനെ വയറിട്ടിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. കെട്ടിയതിന് ശേഷം നമ്മൾ രണ്ട് നൂലിലും കൂടിയായിട്ട് രണ്ട് വയറിലും കൂടിയായിട്ടാണ് തുന്നി കൊടുക്കുന്നത്. ഇനി സൂചി വെച്ചിട്ടുണ്ട്. രണ്ട് വയറിലും കൂടിയായിട്ട് സൂചി വെച്ചിട്ടുണ്ട്. ഫിഷ് ഹുക്കാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഫിഷ് ഹുക്ക് ഇട്ട് നമ്മളൊരു 10 ബീഡ് കോർത്തിട്ടുണ്ട്. 10 ബീഡ്, കുറച്ച് ചെറിയ ബീഡ്സാണ് 10 ബീഡ്. എന്നിട്ട് നമുക്ക് ഈ ലെയർ ഒന്ന് മാറ്റണം. രണ്ടിലും സൂചി കോർക്കണം. രണ്ടിലും സൂചി കോർത്തതിന് ശേഷം നമ്മൾ സാധാരണയൊക്കെ ബ്രേസ്ലെറ്റിന് ചെയ്യുന്നൊരു തുന്നലിൻ്റെ രീതിയുണ്ട്, കോർക്കലിൻ്റെ രീതി. രണ്ട് ചെറിയ ബീഡിടുക, പിന്നെ അതിനെ ക്രോസ്. ആദ്യം ഒരു വൈറ്റ് ബീഡിട്ട് രണ്ട് ചെറിയ ബീഡിടുക, പിന്നീട് ഒരു വെള്ള വൈറ്റ് ബീഡിട്ട് ക്രോസ് ചെയ്യുക. വീണ്ടും ഇതുപോലെ ഒരു സൂചിയിൽ ഒരു ചെറിയ ബീഡ്, മറ്റേ സൂചിയിൽ ചെറിയ ബീഡും വലിയ ബീഡും കൂടി ഇടുക. എന്നിട്ട് വലിയ ബീഡിൻ്റെ ഉള്ളിലൂടെ ക്രോസ് ചെയ്തെടുക്കുക. ഇത് കുറേ നമ്മൾ ചെയ്ത രീതിയാണ്. രണ്ട് ചെറിയ ബീഡ്, പിന്നൊരു വലിയ ബീഡ്, എന്നിട്ട് വലിയ ബീഡിൻ്റെ ഉള്ളിലൂടെ ഓപ്പോസിറ്റ് സൈഡിലെ സൂചി കൊണ്ട് ഇങ്ങനെ കോർത്തെടുക്കുക. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഒരു 7 ബീഡ് വന്നിട്ടുണ്ട്. ഇത് വലിയ ആ വൈറ്റ് ബീഡ് ഒരു 7 എണ്ണം വന്നിട്ടുണ്ടാവും. നീലമുത്ത് ഒരു 10 എണ്ണം. ശേഷം വീണ്ടും നമ്മൾ സൂചി ഒരുമിച്ച് കോർത്തതിന് ശേഷം രണ്ട് നൂലിലും കൂടിയായിട്ട് ഒരു 10 ബീഡ് വീണ്ടും കോർക്കണം. എന്നിട്ട് ഗിയർ ലോക്ക് ഇടുക. ഗിയർ ലോക്ക് ഇട്ടിട്ട് നമ്മളുടെ ജംപ് റിങ്ങും കൂടി ഉപയോഗിക്കുക. അതിനെ നമുക്ക് ഇനി ലോക്ക് ചെയ്യാം. ജംപ് റിങ് മാറ്റിയതിന് ശേഷം ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ കൊളുത്തി കൊടുക്കുക. ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ സൂചി കയറ്റിയിട്ട് നല്ലോണം ടൈറ്റാക്കുക. നല്ലോണം വലിച്ചു പിടിക്കണം. എന്നിട്ട് നമുക്ക് പ്ലെയർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്തിട്ട് അതിനെ മുറിച്ച് കൊടുക്കുക. ബാലൻസ് കുറച്ചുണ്ടെങ്കിൽ നമുക്ക് മുത്തിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വിടാം, അല്ലെങ്കിൽ കരിയിച്ച് കളയുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതാണ് ഒരു ബ്രേസ്ലെറ്റിൻ്റെ രീതി. സിമ്പിളായിട്ട് തന്നെ മേക്ക് ചെയ്യാൻ പറ്റും. സെൻറ്ററിൽ മാത്രം ഒരു ഡിസൈൻ വന്നിട്ടുള്ളതാണ്. ഇതിൽ ഇപ്പം നമ്മൾ 3 തരം മുത്തുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. 3 സൈസിലുള്ള 3 തരം മുത്തുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറൊരു ഐറ്റാണ്.
വയറെടുത്തിട്ടുണ്ട്. രണ്ട് തലക്കിലും സൂചി കോർത്തതിന് ശേഷം 4 ബീഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കുളത്ത് രണ്ട് സൈഡിലും 2 ബീഡ്സ്. പിന്നെ മുമ്പ് ചെയ്ത പോലെ തന്നെ ഉള്ള ആ രീതി തന്നെയാണ്. രണ്ട് ചെറിയ ബീഡിടുക, പിന്നെ ഒരു വലിയ ബീഡും ഇട്ടിട്ട് ക്രോസ് ചെയ്യുന്ന രീതി. ഒരു സൂചിയിൽ ഒരു ചെറിയ ബീഡ്, മറ്റേ സൂചിയിൽ ഒരു ചെറിയ ബീഡും ഒരു വലിയ ബീഡും. എന്നിട്ട് വലിയ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. മുമ്പ് ചെയ്ത അതേ രീതി തന്നെയാണ്. അത് കുറച്ച് ചെയ്തതിന് ശേഷം സൂചി രണ്ട് നീല ബീഡ്സ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ചെയ്യേണ്ടത് ഇതാണ്, ഇങ്ങനെ ക്രോസ് ചെയ്ത് എടുക്കണം. ഈ ചെറിയ ഗോൾഡൻ ബീഡ് ക്രോസ് ചെയ്തതാണ്. ഇനി ശ്രദ്ധിക്കുക, സെൻറ്ററിലൊരു ഡിസൈൻ വരുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ രണ്ട് ചെറിയ ബീഡ് കോർത്ത് പിന്നീട് ഒരു വലിയ ബീഡും കോർത്ത് എന്നിട്ട് ഓപ്പോസിറ്റ് കോർക്കുക. വലിയ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. അപ്പം ഇങ്ങനൊരു ഡിസൈനായി. വീണ്ടും നമ്മൾ രണ്ട് സൈഡിലും ഓരോ ആ ചെറിയ ബീഡ്, യെല്ലോ ബീഡ് കോർക്കുക. എന്നിട്ട് മൂന്നാമത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കണം. ഒരു നൂലിൽ രണ്ട് ബീഡ് കോർക്കണം. ഒരു ബീഡിൽ ഒരു സൈഡിൽ ഒരു ബീഡും കോർത്താൽ മതി. അതിനുശേഷം ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് ആ ഗ്യാപ്പിൽ വീണ്ടും നമുക്കിതിന് ചുറ്റും വരണം ചെറിയ ബീഡുകൾ, അതിന് വേണ്ടിയിട്ടാണ്. ഒരു ബീഡ് കോർത്ത് ഇനി വലിയ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. അപ്പോൾ ആ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തും ഒരു ബീഡും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് അതേ നൂലിൽ തന്നെ ഒരു ബീഡും കൂടി കോർത്തിട്ട് അപ്പുറത്തെ സൈഡത്തെ തൊട്ടടുത്തിരിക്കുന്ന ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. ഇനി ഇതൊന്ന് ശരിയായി നിൽക്കണമെങ്കിൽ എല്ലാ ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ജസ്റ്റ് കോർത്തെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉള്ളിലൂടെ അങ്ങനെ കോർത്തെടുത്താൽ മതി. അപ്പോൾ അത് നല്ല ടൈറ്റായി നിന്നോളും. ഇതുപോലെ എല്ലാ ബീഡിൻ്റെയും ഉള്ളിലൂടെ ഒന്ന് കോർത്ത് ഫ്രണ്ടിലോട്ട് ആ നൂലിനെ കൊണ്ടുവരിക. ഇനി ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ കൂടി എടുക്കാനുണ്ട്. ഇതുപോലെ കൊണ്ടുവന്നാൽ അത് ഓക്കെ ആയി. വീണ്ടും നമ്മൾ രണ്ട് നീല ബീഡ്സ് ഇട്ട് കൊടുക്കുക.
ഇതാണ് സെൻറ്ററിലെ ഒരു വർക്ക്. പിന്നീട് നമ്മൾ വൈറ്റ് വെള്ള വലിയ ബീഡിട്ട് ശേഷം ചെറിയ 2 ബീഡിടുക. ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന രീതി മുമ്പ് ചെയ്ത പോലെ തന്നെ വീണ്ടും ഇങ്ങനെ ആവർത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. 9 ബീഡാണ്, വലിയ ബീഡാണ് നമ്മൾ 2 സൈഡിലും ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു സൈഡിലും 9 മറ്റേ സൈഡിലും 9, ഇങ്ങനെ 9 ബീഡ് ഉപയോഗിച്ചു. പിന്നെ സെൻറ്ററിൽ ആ വർക്കും ഇങ്ങനെ ചെയ്തു കൊടുക്കുക കേട്ടോ. മുമ്പത്തെ അതേപോലെ തന്നെ ഒരു ചെറിയ ബീഡ്, വലിയ ബീഡ്, ഒരു സൈഡിൽ ഒരു ചെറിയ ബീഡ്, എന്നിട്ട് അതിനെ ക്രോസ് ചെയ്യാം. ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കുക. ഏകദേശം നമുക്കിവിടെ 3 തരം ബീഡ്സ് നമ്മൾ ഉപയോഗിച്ചു. ചെറുതും വലിയൊക്കെ സൈസിൽ 3 തരം ബീഡ്സ് ഉപയോഗിച്ചു. ശേഷം നമ്മൾ 2 ബീഡിട്ടതിന് ശേഷം ഒരു കൊളുത്ത് വെച്ച് വീണ്ടും 2 ബീഡിട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ കെട്ടിക്കൊടുക്കുക. 2 തരം ബ്രേസ്ലെറ്റ് മേക്കിംഗ് ലോക്ക് ചെയ്യുന്ന രീതിയാണ് നമ്മളിവിടെ കണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് മനസ്സിലാക്കിയിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ കമൻ്റൊക്കെ അറിയിക്കുക, എന്താ അഭിപ്രായമൊക്കെ, ഉണ്ടാക്കുന്ന സാധനങ്ങളുടെ അഭിപ്രായം അല്ലാത്ത എന്താ എല്ലാ അഭിപ്രായവും നിങ്ങൾ അറിയിക്കണം. ഇനി നമ്മൾ അവസാനം എക്സ്ട്രാ വർക്ക് എന്നുള്ള നിലയ്ക്ക് ഒരു ഹാങ്ങിങ് പോലെ ചെയ്യുന്നുണ്ട്. ആ ചെയിനിൻ്റെ അവസാനത്തിൽ ഇതൊക്കെ അഡീഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം. മത്സരത്തിന് പോകുന്ന സമയത്ത് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഇതുപോലെ ചെയ്യുക. ഒരു ഗോൾഡൻ ബീഡ് ഇട്ടിട്ട് പിന്നെ വൈറ്റ് ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുത്തതാണ്. പിന്നെ നീല ബീഡുകളിട്ട്, നീല ബീഡ് 5 നീല ബീഡാണ് ഉപയോഗിച്ചത്. എന്നിട്ട് ജസ്റ്റ് കെട്ടിക്കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, thank you.